കൂട്ടുകാരെ, ഇന്ന് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ശേഷം വിഴിഞ്ഞം തീരത്ത് ആദ്യത്തെ കുട്ടിച്ചൂര വള്ളം എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമ്മൾ നേരിട്ട് നോക്കാം.
ഒന്ന് നാൽപ്പത്തി ഒന്ന് അമ്പത് ഒന്ന് അമ്പത് നാൽപ്പത്തൊന്ന് അമ്പത് അമ്പത് ഒന്നമ്പത് നാൽപ്പത്തി അമ്പത് രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് വിളിയാണ് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് രൂപ രണ്ട് വിളിയാണ് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് രണ്ട് പേര് വിളിച്ചു.
കിളവിടെ വേറെയാണ്. എവിടെയാണ് വന്നിട്ടുണ്ട് ഓടും വന്നിട്ട് ഇടയിൽ ഏറി ഏറിക്കൊണ്ട് രണ്ട് കാറ്റങ്ങളും ഒത്തപ്പോ
നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് പൈസ നാൽപ്പത്തിരണ്ട് അമ്പത് പൈസ നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് പൈസ നാൽപ്പത്തിരണ്ട് അമ്പത് കൂട്ടിയില്ല.
കത്തി ആരെങ്കിലും.
ഒന്നമ്പത് രണ്ട് രണ്ടമ്പത് രണ്ടമ്പത് മൂന്ന് മൂന്നമ്പത് മൂന്നമ്പത് നാല് ഇരുപത്തിനാല് നാലമ്പത് നാലമ്പത് അഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് കൂടിയുണ്ടോ?
ഇത് നൂറ്റമ്പത് കാര്യമാണ് കൊണ്ട് തോനെ കറങ്ങാ.
ഇരുപത്തഞ്ച് കൂടിയുണ്ടോ?
കുട്ടിച്ചൂര ഇന്ന് പോയ വില നാൽപ്പത്തഞ്ച് രൂപ അമ്പത് പൈസയും കത്തിക്കാര ഇന്ന് പോയ വില ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസയുമാണ് ഇന്ന് വില പോയിരിക്കുന്നത്. കുറച്ച് ദിവസമായി വിഴിഞ്ഞം തീരത്ത് കുട്ടിച്ചൂരകളൊന്നും വരാതെ ഇരുന്നതാണ്. ഇന്നാണ് രാവിലെ മീൻ വന്നെത്തിയിട്ടുള്ളത്. ആ മീൻ ഇന്ന് നല്ല വിലയും കൂടുതലാണ് പോകുന്നത്. ഇത് ഒരു കുട്ടിച്ചൂരയുടെയും ഒരു കത്തിക്കാരയുടെയും വിലയാണ് ഇപ്പോൾ വിളിച്ച് നമ്മൾ കേട്ടത്. ഇത് ഇനി അവർ മാർക്കറ്റിലെത്തുമ്പോൾ ഇതിൻ്റെ ചുമട്ടുകൂലിയും മറ്റുള്ള ലേലവും എല്ലാം കൂടെ ചേർത്തായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുന്ന വില. അതും കൂടെ കൂട്ടുകാരെ നമ്മളൊന്ന് മനസ്സിലാക്കുക.
നാൽപ്പത് അമ്പത് നാൽപ്പത് അമ്പത് ഒന്ന് നാൽപ്പത്തി ഒന്ന് ഒന്ന് നാൽപ്പത്തി ഒന്ന് ഒന്ന് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്ന് രൂപ നാൽപ്പത്തി ഒന്ന് രൂപ നാൽപ്പത്തി ഒന്ന് അമ്പത് നാൽപ്പത്തൊന്ന് അമ്പത് നാൽപ്പത്തൊന്ന് അമ്പത് നാൽപ്പത്തൊന്ന് അമ്പത് നാൽപ്പത്തിരണ്ട് രണ്ട് നാൽപ്പത്തിരണ്ട് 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 അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് അമ്പത് നാൽപ്പത്തിരണ്ട് അമ്പത് രണ്ട് നാൽപ്പത്തിരണ്ട് അമ്പത് നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി മൂന്ന് കൂട്ടിണ്ടാ
തുറന്നു തരാം, തുറന്നു തരാം.
അതെ.
உருளை இப்படி நீங்க இந்த கார்த்திகில உயிர் வந்து உயிர் வந்து வேண்டி
ഇരുപത്തൊമ്പത് ഒന്ന് ഇരുപത്തൊന്ന് രൂപ ഒന്നമ്പത് ഒന്നമ്പത് രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അമ്പത് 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 മൂന്ന്.
നീ കുറെ ആലോചിച്ച് പോകാൻ.
പിന്നെ അങ്ങനെ എടുമി നീക്ക.
കൂട്ടുകാരെ, രാവിലെ വന്ന രണ്ട് വള്ളത്തിലെ രണ്ട് വിലയാണ് നമ്മളിപ്പോൾ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ വരുന്ന വള്ളങ്ങളുടെ വിലയിൽ മാറ്റങ്ങൾ വരും, അത് മനസ്സിലാക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.